അതും വിദേശ മാധ്യമങ്ങളടക്കം ചിത്രമടക്കം കോട്ട് ചെയ്തിട്ട് ചോദിച്ചതാണ്. ആ വാർത്തയുടെ ഹെഡ്ലൈൻ ഇതായിരുന്നു: This smile is the glitter in a sky which was dark. ഇരുണ്ടുപോയ ഒരാകാശത്തിൽ നക്ഷത്രത്തിളക്കമായി ഈ ചിരി മാറി എന്ന്. ആ ചിരി ഒരു പുഞ്ചിരിക്ക് ഏറ്റവും വലിയ സാംസ്കാരിക പ്രക്രിയയും ഏറ്റവും വലിയ സാമൂഹ്യ പ്രക്രിയയും മാത്രമല്ല, ഏറ്റവും പുരോഗമനപരമായ ജനകീയമായ രാഷ്ട്രീയ പ്രക്രിയ കൂടിയായി ജനകീയ പ്രക്രിയയായി മാറാൻ കഴിയുമെന്ന് തെളിയിച്ച ആ ചിരി മാസങ്ങളോളം വർഷങ്ങളോളം ഒന്നും കൊടുക്കാതെയും മുടക്കിക്കിടത്തിയും വല്ലാതെ കഷ്ടപ്പെടുത്തി അവശത അനുഭവിക്കപ്പെട്ട് കഴിഞ്ഞുപോയ ഒരു ജനവിഭാഗത്തിന് ലഭിച്ചിരുന്ന പെൻഷൻ ഇരട്ടിത്തുകയായി മാറിയപ്പോൾ അത് കൊണ്ടുതന്ന പോസ്റ്റ് വുമണിന്റെ കയ്യിൽ നിന്ന് അത് ഇരട്ടിയാക്കിയ പെൻഷൻ ഏറ്റുവാങ്ങി ഈ ലോകത്തിന്റെ മുന്നിലേക്ക് പല്ലില്ലാത്ത മോണകാട്ടി ഒരു അമ്മ ചിരിച്ച ചിരിയുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഏറ്റുവാങ്ങി ചിരിച്ച ഒരമ്മയുടെ ചിരി. ഈ ചിരി, this is the glitter in a sky which was dark എന്നാണ്. ഇരുണ്ടുപോയ ഒരാകാശത്തിലെ ഒരു നക്ഷത്ര തിളക്കമാണ് ഈ ചിരി എന്ന് വന്ന വാർത്തയും അതാണ്. ബൽവന്ത് സിംഗിന്റെയും രേണുകയുടെയും ബൃന്ദാസാഹിനിയുടെയും ലീലാവതിയുടെയും ചരിത്രം പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിന്റെ രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നത് ആഹ്ലാദം തരുന്ന മൂന്നാമത്തെ വാർത്ത കൂടി പറഞ്ഞുകൊണ്ട്, അറിവിന്റെ മൂന്നാമത്തെ വാർത്ത കൂടി പറഞ്ഞുകൊണ്ട് കുറെ നൊമ്പരങ്ങളിലേക്ക് കൂടെ യാത്ര ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. ആ മൂന്നാമത്തെ വാർത്ത അത് ചാർലി ചാപ്ലിനെ കുറിച്ചാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ ആരാധനയുള്ള പ്രതിഭ ആര് എന്ന് ചോദിച്ചാൽ, ഏത് ജീനിയസിനോടാണ് ഏറ്റവും കൂടുതൽ ആരാധന എന്ന് ചോദിച്ചാൽ ചാർലി ചാപ്ലിനോടാണ്. അത് ഈ സിനിമ കണ്ടിട്ടൊന്നുമല്ല. നമ്മളൊക്കെ സിനിമ ചാർലി ചാപ്ലിൻ്റെ സിനിമ കാണുന്നത് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ടിവിയിലൊക്കെ കാണുന്നതൊക്കെ. കുട്ടിക്കാലത്ത് അച്ഛൻ, അധ്യാപകനായിരുന്ന അച്ഛൻ പൊതിഞ്ഞു കൊണ്ടുവരാറുള്ള, വീട്ടിൽ കൊണ്ടുവരാറുള്ള ഒരു പുസ്തകമുണ്ട്. നല്ല മണമുള്ള കട്ടിയുള്ള കടലാസുള്ള മാപ്പിലിത്തോ പേപ്പറിൽ അച്ചടിച്ച കടും ചായമുള്ള ഒരു പുസ്തകം. ഇംഗ്ലീഷാണ് പേര്. സോവിയറ്റ് യൂണിയൻ എന്നാണ് ആ പ്രസിദ്ധീകരണത്തിൻ്റെ പേര്. പ്രായമുള്ള ആളുകൾക്കൊക്കെ അറിയാം. അതിൽ ബയോപിക്കുകൾ അച്ചടിച്ച് വരും. കൂട്ടി വായിച്ച് ഇംഗ്ലീഷ് വായിച്ചു തുടങ്ങിയ 5-ഓ 6-ഓ വയസ്സിലും അല്ലെങ്കിൽ മറ്റുള്ളവർ വായിച്ചതെന്ന് അർത്ഥം പറഞ്ഞു തരുന്ന പ്രായത്തിലുമൊക്കെ വന്ന ചില കൊട്ടേഷനുകളുണ്ട്. അതിൽ ചാർലി ചാപ്ലിൻ്റെ ചില കൊട്ടേഷനുകളായിരുന്നു അന്ന് ഏറ്റവും ആകർഷിച്ചത്. I know you have many reasons not to smile, but your lips don't have any. നിനക്ക് ചിരിക്കാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അതൊന്നും നിന്റെ ചുണ്ടുകൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പിന്നീട് പറഞ്ഞു, let your smile change the world, but never let the disasters of the world change your smile. നിങ്ങളുടെ പുഞ്ചിരി കൊണ്ട് ഈ ലോകത്തെ മാറ്റിമറിക്കൂ, പക്ഷേ ഈ ലോകത്തിന്റെ കരുണയില്ലായ്മ, നിരാർദ്രത നിങ്ങളുടെ പുഞ്ചിരിയെ മായ്ക്കാതിരിക്കട്ടെ. പിന്നീടാണ് അദ്ദേഹം I love walking through the rain because nobody will see me crying എന്ന്, മഴയിലൂടെ നടക്കാനാണ് എനിക്കിഷ്ടം, ഞാൻ കരയുന്നത് മറ്റുള്ളവർ കാണില്ലല്ലോ എന്ന് പറഞ്ഞു.
അപ്പൊ ചാർലി ചാപ്ലിന് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് കൊട്ടേഷനൊക്കെ വായിച്ചു തുടങ്ങിയതോടുകൂടെയാണ്. ഒരു മനുഷ്യന് സമ്മാനിക്കുവാൻ കഴിയുന്ന ഏറ്റവും ഉജ്ജ്വലമായ സാമൂഹ്യ പ്രവർത്തനം, സാംസ്കാരിക പ്രവർത്തനം ഏത് എന്ന് ചോദിച്ചാൽ അതുകൊണ്ട് തന്നെ അതൊരു പുഞ്ചിരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവരെന്റെ മുഖത്ത് നോക്കി ഹൃദയം തുറന്ന് പുഞ്ചിരിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വലിയ സാംസ്കാരിക പ്രവർത്തനം ലോകത്തിലൊരു കലാകാരന് നടത്താൻ കഴിയില്ല, അല്ലേ ബാലമുരളി? അതുകൊണ്ടാണ് ബാലമുരളിയുടെ ചിരിക്കൊക്കെ ഒരു ചന്തമുള്ളത്. അപ്പൊ ചാർലി ചാപ്ലിനോടുള്ള ഇഷ്ടം ചിരിയോടുള്ള ചിരി ഹൃദയത്തിൽ നിന്ന് ജനിക്കുന്ന ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് ആക്ടിവിറ്റിയാണ് ഒരു പുഞ്ചിരി എന്നുള്ളത് കൊണ്ടാണ്. ഈ ദിവസങ്ങളിൽ ഇന്ത്യയുടെ വിജ്ഞാനത്തെക്കുറിച്ച്, വർത്തമാനകാല ഭാരതത്തിന്റെ അറിവിടങ്ങളിൽ ഉണ്ടാകുന്ന ആഹ്ലാദത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ, വേദനകളെ, വലിയ വേദനകളെക്കുറിച്ച് പറയുന്നതിന് മുൻപ് നുറുങ്ങ ആഹ്ലാദങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ, ശീലാവതിയെക്കുറിച്ച് പറഞ്ഞതുപോലെ 10,95,86,537 എന്ന സംഖ്യയെക്കുറിച്ച് പറഞ്ഞതുപോലെ മൂന്നാമതേക്കൊന്ന് പറയാനുള്ളത്, അതും വിദേശ മാധ്യമങ്ങളടക്കം ചിത്രമടക്കം കോട്ട് ചെയ്തിട്ട് ചോദിച്ചതാണ്. ആ വാർത്തയുടെ ഹെഡ്ലൈൻ ഇതായിരുന്നു: This smile is the glitter in a sky which was dark. ഇരുണ്ടുപോയ ഒരാകാശത്തിൽ നക്ഷത്രത്തിളക്കമായി ഈ ചിരി മാറി എന്ന്. ആ ചിരി, ഒരു പുഞ്ചിരിക്ക് ഏറ്റവും വലിയ സാംസ്കാരിക പ്രക്രിയയും ഏറ്റവും വലിയ സാമൂഹ്യ പ്രക്രിയയും മാത്രമല്ല, ഏറ്റവും പുരോഗമനപരമായ ജനകീയമായ രാഷ്ട്രീയ പ്രക്രിയ കൂടിയായി, ജനകീയ പ്രക്രിയയായി മാറാൻ കഴിയുമെന്ന് തെളിയിച്ച ആ ചിരി മാസങ്ങളോളം വർഷങ്ങളോളം ഒന്നും കൊടുക്കാതെയും മുടക്കിക്കിടത്തിയും വല്ലാതെ കഷ്ടപ്പെടുത്തി അവശത അനുഭവിക്കപ്പെട്ട് കഴിഞ്ഞുപോയ ഒരു ജനവിഭാഗത്തിന് ലഭിച്ചിരുന്ന പെൻഷൻ ഇരട്ടിത്തുകയായി മാറിയപ്പോൾ അത് കൊണ്ടുതന്ന പോസ്റ്റ് വുമണിന്റെ കയ്യിൽ നിന്ന് അത് ഇരട്ടിയാക്കിയ പെൻഷൻ ഏറ്റുവാങ്ങി ഈ ലോകത്തിന്റെ മുന്നിലേക്ക് പല്ലില്ലാത്ത മോണകാട്ടി ഒരു അമ്മ ചിരിച്ച ചിരിയുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഏറ്റുവാങ്ങി ചിരിച്ച ഒരമ്മയുടെ ചിരി. ഈ ചിരി, this is the glitter in a sky which was dark എന്നാണ്. ഇരുണ്ടുപോയ ഒരാകാശത്തിലെ ഒരു നക്ഷത്ര തിളക്കമാണ് ഈ ചിരി എന്ന് വന്ന വാർത്തയും അതാണ്. ഇവിടുത്തെ മാധ്യമങ്ങളിലൊന്നും ചർച്ച കണ്ടില്ല. അതുകൊണ്ട് തന്നെ ആഹ്ലാദ നിർഭരമായ വളരെ ചില അറിവുകൾക്കിടയിൽ പക്ഷേ അപകടകരമായ അറിവില്ലായ്മകളിലേക്ക് നമ്മൾ കടന്നു പോകും. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ ഞാനും നിങ്ങളുമൊക്കെ അറിവില്ലാത്തവരാണ്, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം അറിവുകൾ തെറ്റാണ് എന്ന് നമ്മൾ പഠിക്കുന്നു. താജ്മഹൽ എന്ന ഒന്നില്ല, പകരം തേജോമഹളാണ് എന്ന് നമ്മൾ ഇന്ന് പഠിക്കാൻ നിർബന്ധിതരാകുന്നു. വിമാനം കണ്ടുപിടിച്ചത് ഭരദ്വാജ മഹർഷിയാണ്. അപ്പൊ നമ്മൾ തെറ്റ് എന്ന്, നമ്മൾ ശരിയെന്ന് ഇതുവരെ നനച്ച, ഇനിയും മരിക്കും വരെ ശരിയെന്ന് നമ്മൾ ഉറപ്പിക്കുന്ന ചില അറിവുകൾ ഉച്ചത്തിൽ അവരവരുടെ മുഖത്ത് നോക്കി പറയുവാനുള്ള ആർജവവും മാധ്യമധർമ്മവും ഏറ്റെടുക്കുവാൻ ഓരോ മനുഷ്യർക്കും കഴിയുമ്പോഴാണ് നേരത്തെ ആ കുട്ടി ഇവിടെ ചൊല്ലിയതുപോലെ എന്താണ് മാർക്സിസ്റ്റ് എന്ന വാക്കിന്റെ അർത്ഥം ഉണ്ടാകുന്നത്. ജെന്നി, നമ്മുടെ കുഞ്ഞുങ്ങൾ ഉറങ്ങിപ്പോയല്ലേ, പാവം വല്ലാതെ വിശന്ന് കിടന്നുറങ്ങിപ്പോയി നമ്മുടെ മകൻ അല്ലേ, സാരമില്ല, നീ അവനോട് പറയണം, ഒരുപാട് കുട്ടികൾ ഈ ലോകത്തിൽ വിശന്ന് കിടന്നുറങ്ങുന്നു, വിശക്കുന്നവർക്ക് ആഹാരമൊരുക്കുന്ന ഒരു കാലത്തിന് സ്വപ്നം കാണുന്നു അച്ഛൻ എന്നതുകൊണ്ടാണ് അവൻ ആഹാരമില്ലാതെ ഉറങ്ങേണ്ടി വരുന്നത് എന്ന് പ്രിയപ്പെട്ട ജെന്നിയോട്, ഭാര്യയോട് പറഞ്ഞ മനുഷ്യന്റെ പേര് കാൾ മാർക്സ് എന്നാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ അറിവുകൾ ഉച്ചത്തിൽ പറയുവാനുള്ള ആർജവവും ധൈര്യവും നമ്മൾ കാണിക്കണം. ആ പറച്ചിലിനിടയിൽ ചിലപ്പോൾ നെഞ്ചിൽ വെടിയേറ്റ് മരിക്കേണ്ടി വരുന്ന മനുഷ്യരുടെ ഗൗരി ലങ്കേഷിന്റെ ഓർമ്മപ്പെടലുകൾ ഉണ്ടാകും. ഹല്ലേബോളിന്റെ പ്രകീർത്തനങ്ങളുമായി പിടഞ്ഞു വീണു മരിക്കുന്ന സഫ്ദർ ഹഷ്മിയുടെ വിലപിക്കുന്ന ആത്മാവുകളുടെ ചോദ്യശരങ്ങൾക്ക് കിട്ടാതെ പോകുന്ന മറുപടിയും ഉണ്ടാകും. നരേന്ദ്ര ദബോൽക്കർ എന്ന അന്ധവിശ്വാസ നിർമ്മാർജ്ജന സമിതിയുടെ പ്രവർത്തകന്റെ രക്തസാക്ഷിത്വം ഉണ്ടാകും. കൽബുർഗിയുടെയും പൻസാരയുടെയും ഓർമ്മപ്പെടുത്തലുകളുടെ നീറ്റലും ഉണ്ടാകാം. പക്ഷെ അപ്പോഴും നിരന്തരമായി നമ്മുടെ ശരിയായ അറിവുകൾ പങ്കുവച്ചുകൊണ്ടിരിക്കുക എന്ന മാധ്യമധർമ്മം ഏറ്റെടുക്കുന്നത് ഈ കെട്ടകാലത്തിൽ ഓരോ മനുഷ്യന്റെയും ഉത്തരവാദിത്വമാണ്. അതിലാദ്യത്തേത്, നമ്മുടെ അറിവുകൾ നമ്മൾ അപരരോട് പങ്കുവെക്കുമ്പോൾ അപരർ എന്ന വാക്കില്ല എന്ന തിരിച്ചറിവ് ആദ്യം ഉണ്ടാകണം. പണ്ട് ആ മനുഷ്യൻ സ്വപ്നം കണ്ട ലോകം അപരന്റെ ശബ്ദം സംഗീതം പോലെ കേൾക്കുന്ന ഒരു കാലത്തെയാണ്. ആ മനുഷ്യൻ, അസ്ഥിമാത്ര ശിഷ്യനായ ആസ്മാരോഗിയായ ആ മനുഷ്യൻ, ആരോഗ്യമില്ലാതിരുന്ന പ്രാവിന്റെ ശരീരത്തിന്റെ തൂവൽ മാത്രമുള്ള ആ മനുഷ്യൻ, മരത്തിൽ കെട്ടിയിട്ട് വെടിവെക്കുവാൻ വന്ന ആദ്യത്തെ 8 കമാൻഡോമാരെയും തന്റെ കണ്ണുകളിൽ അഗ്നിസ്ഫുലിംഗങ്ങൾ കൊണ്ട് ആയുധം താഴെയിടാൻ നിർബന്ധിതമാക്കി ആജ്ഞാശക്തിയുടെ കണ്ണുകൾ കുടമയായ ആ ആസ്മാരോഗിയായ ഡോക്ടർ ചെഗുവേര സ്വപ്നം കണ്ടത് അപരന്റെ ശബ്ദം സംഗീതം പോലെയാകുന്ന ഒരു കാലത്തിനായിരുന്നുവെങ്കിൽ ഇന്നത്തെ കാലം കുറച്ചുകൂടി സങ്കീർണമായതിനാൽ അപരൻ എന്ന വാക്ക് ഇല്ലാത്ത ഒരു ലോകത്തിനെ സ്വപ്നം കാണാൻ നമ്മൾ നിർബന്ധിതരാകണം. അത് നിർബന്ധിതമാകുമ്പോൾ അറിവുകളുടെ പങ്കുവെക്കൽ മതി. ഭാരതത്തിന്റെ ഭരണാധികാരിയോട് ഏറ്റവും കുറഞ്ഞപക്ഷം നമുക്ക് ചോദിക്കാൻ കഴിയണം, ഇന്ത്യയിലെ സിഖ് മതത്തിന്റെ, ഇന്ത്യയിലെ സിഖുകാരുടെ ഏറ്റവും പരമോന്നതമായ ആരാധനാലയമായ പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിന്റെ, അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടത് ഏത് സിഖ് ഗുരുവാണ് എന്ന് അങ്ങേക്കറിയാമോ എന്ന്. ഇന്ത്യൻ സിഖ് മതത്തിന്റെ പരമോന്നത ആരാധനാലയത്തിന്റെ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയ സിഖ് ഗുരുവിന്റെ പേരങ്ങേക്കറിയാമോ എന്ന് ചോദിക്കുമ്പോ ഒരുപക്ഷെ ആ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കാവുന്ന ഇന്ത്യൻ ഭരണാധികാരിയോട് ഇന്ത്യയിലെ 130 കോടി ജനങ്ങൾക്ക് പറയാൻ കഴിയണം, അല്ല, അതൊരു സിഖ് ഗുരുവല്ല, മറിച്ച് ഇന്ത്യയിലെ സിഖ് മതത്തിന്റെ ഏറ്റവും വലിയ വിശ്വാസ ഗോപുരമായ സുവർണക്ഷേത്രത്തിന് തറക്കല്ലിട്ടത് ബാബാ ബീർ മുഹമ്മദ് ഹാജി എന്ന ഇസ്ലാം സൂഫി സന്യാസിയാണ് എന്നടയാളപ്പെടുത്തുന്നതിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് സർദാർ സിനിമ റിലീസ് ചെയ്തത്. ഉദ്ധം സിംഗിന്റെ OTT മാത്രമേ വന്നുള്ളൂ, തിയേറ്ററിൽ ഇറങ്ങി വന്നു. സിനിമ ഞാൻ കണ്ടില്ല. പക്ഷെ ഉദ്ധം സിംഗിന്റെ ജീവിതത്തെക്കുറിച്ച് ഈ രാജ്യം ഓർമ്മിക്കേണ്ടത്. ഉദ്ധം സിംഗ് എന്ന് പറയുന്നത് ജാലിയൻ വാലാബാഗ് ദുരന്തത്തെ തുടർന്ന് ഇംഗ്ലണ്ടിലേക്ക് പോയൊരു മനുഷ്യനാണ്. ഒരു കുട്ടി എന്ന ചെറുപ്പക്കാരനാണ്, കൗമാരക്കാരനാണ്.
ഇദ്ദേഹം അവിടെ ചെന്ന് 1940-കളുടെ ആരംഭത്തിൽ, അതായത് ജാലിയൻ വാലാബാഗ് ദുരന്തം 1919 നടന്ന 10-22 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരാളിനെ വെടിവെച്ചു കൊന്നു. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ, എനിക്കൊന്ന് സാറൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് അടിച്ചു വന്ന ജനറൽ ഡയറിനെ വെടിവെച്ചു കൊന്നല്ലേ? അത് തെറ്റാണ്. ജനറൽ ഡയർ പിന്നീട് ന്യൂറോസിഫിലിസ് രോഗം ബാധിച്ചാണ് മരിച്ചത്. ജനറൽ ഡയർ ആയിരുന്നില്ല, പകരം ആ കാലഘട്ടത്തിലെ പഞ്ചാബിലെ ലെഫ്റ്റനന്റ് ഗവർണറായിരുന്ന മൈക്കൽ ഒഡ്വയർ എന്ന് പറയുന്ന വേറെ ആളുണ്ട്. അയാളുടെ അനുവാദത്തോടെയാണ് ഈ ജനറൽ ഡയർ അന്നത്തെ കൂട്ടക്കൊല നടത്തിയത്. ഈ മൈക്കൽ ഒഡ്വയറിനെയാണ് ഇയാൾ വെടിവെച്ചു കൊല്ലുന്നത്. ബ്രിട്ടീഷ് കോടതി അയാളെ പിടികൂടി. ലണ്ടനിലെ കോടതിയിൽ ബ്രിട്ടീഷ് കോർട്ട് ഓഫ് ജസ്റ്റിസിൽ അയാളെ ഹാജരാക്കിയിട്ട് അയാളെ വിചാരണ ചെയ്തിട്ട് ചോദിച്ചു, നിങ്ങൾ നാട്ടിലറിഞ്ഞ നിങ്ങളുടെ പേര് ഉദ്ധം സിംഗ് എന്നാണ്, പക്ഷേ ഈ ഇംഗ്ലണ്ടിലെ രേഖകളിൽ നിങ്ങളുടെ പേര് മറ്റൊന്നായി കാണുന്നു. നിങ്ങളിവിടെ എത്തിയത് മുതൽ നിങ്ങളുടെ ഔദ്യോഗിക നാമം നിങ്ങൾ മാറ്റിയിരിക്കുന്നു, റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന് മാറ്റിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചു. ഈ കഴുത്തിൽ കൊലക്കയർ മുറുകാൻ പോകുന്നതിന് മുൻപ് ഉദ്ധം സിംഗ് പറഞ്ഞു, അത് ഞാൻ ഉദ്ധമായിരുന്നു, നാട്ടുകാരുടെ, വീട്ടുകാരുടെ, എൻ്റെ പ്രിയപ്പെട്ട ബന്ധുക്കളുടെയൊക്കെ പ്രിയങ്കരനായ ഉദ്ധം എന്ന കൗമാരക്കാരൻ സിഖുകാരൻ യുവാവായിരുന്നു ഞാൻ. പക്ഷെ ഞാനിവിടെ വന്നത് എൻ്റെ രാജ്യത്തിൻ്റെ ആത്മാവിനേറ്റ മുറിവിൻ്റെ നീറ്റൽ മാറ്റുവാൻ, ആ അപമാനത്തിൻ്റെ കരി കഴുകിക്കളയുവാൻ വേണ്ടി ഒരു ഇന്ത്യക്കാരൻ, ഒരു ഭാരതീയൻ എന്ന രീതിയിലുള്ള എൻ്റെ കർമ്മം ചെയ്യാനാണ്. അത് ചെയ്യേണ്ടത് ഉദ്ധം സിംഗ് ആകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഇന്ത്യയിലെ ഹിന്ദുമതത്തിന്റെ വിശ്വാസ പ്രതീകമായി റാം, ഇന്ത്യൻ മുസൽമാന്റെ വിശ്വാസ പ്രതീകമായി മുഹമ്മദ്, സിഖ് ദേശീയതയ്ക്ക് വേണ്ടി സിംഗ്, സർവോപരി സ്വതന്ത്രൻ എന്നർത്ഥം വരുന്ന ആസാദ്, ഈ വാക്കുകൾ ചേർന്ന് റാം മുഹമ്മദ് സിംഗ് ആസാദായി മാറിയാൽ മാത്രമേ ഞാനൊരു ഇന്ത്യക്കാരനാകൂ എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ പേര് മാറ്റിയത് എന്ന് പറഞ്ഞ ഉദ്ധം സിംഗിന്റെ ചരിത്രമുണ്ട് ഈ രാജ്യത്തിന് എന്ന് ഭരണാധികാരികൾ മനസ്സിലാക്കുന്ന ഒരു കാലമുണ്ടാകും. അത് വേണ്ട, ടാഗോറിന്റെ കവിത വായിക്കുന്ന ഒരു കാലമുണ്ടാകും. പക്ഷെ ആ കാലമുണ്ടായി. ടാഗോറിന്റെ കവിത വായിച്ച് മനസ്സിലാക്കാൻ 1.5 വർഷം എടുത്തു കാണണം. ടാഗോറിന്റെ മനോഹരമായ ആ കവിത, ബ്രിട്ടീഷുകാർ കൽപ്പിച്ചു നൽകിയ സർപ്പദവി വലിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യദാഹത്താൽ നിറഞ്ഞ മനസ്സോടെ ഇന്ത്യൻ പുൽത്തകിടികളിലൂടെ നടന്നു കയറിയ വിശ്വമഹാകവി രവീന്ദ്രനാഥ ടാഗോറിന്റെ ഒരു കവിതയുണ്ട്, no God is not there in the temple എന്ന് പറയുന്ന കവിത. ആ കവിതയിൽ നീ കഴിക്കുന്ന ആഹാരത്തിനു വേണ്ടി വയലിൽ ചെളിപുരണ്ട് പണിയെടുക്കുന്ന കർഷകന്റെ വിയർപ്പിലാണ് നീ നിന്റെ ദൈവത്തെ കണ്ടെത്തുക എന്ന് എഴുതി വച്ചിരിക്കുന്ന ടാഗോറിന്റെ വരികളുടെ അർത്ഥമെന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി പാടശേഖരങ്ങളിൽ നിന്ന് നഗരതെരുവീഥികളിലേക്ക് സമരത്തിന്റെ മഹാമുഴക്കവുമായി വന്നു കയറിയ ഇന്ത്യൻ കർഷക ജനതയുടെ മുന്നിൽ മുട്ടുമടക്കുന്ന 1.5 വർഷക്കാലം ആ കവിതയുടെ അർത്ഥമെടുക്കാൻ മനസ്സിലാക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇനി ടാഗോറിന്റെ കവിതയുടെയോ ഇതൊന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ നിന്ന് അർത്ഥം പറഞ്ഞു കൊടുക്കാം എന്താണ് അപരനില്ലാത്ത രാജ്യമാണ് ഇന്ത്യ എന്നുള്ളതിന്. അവനവനെ മറന്നുകൊണ്ട് അപരനെ സ്നേഹിക്കാൻ കഴിയുന്നതിന്റെ അർത്ഥമെന്ത് എന്നറിയണമെങ്കിൽ മുരുകന്റെ കവിതയിലെ വരികളാണ്, അവനവന് വേണ്ടിയല്ലാതെ അവരെന്നെ ചുടുരക്തമൂറ്റിയോർ രക്തസാക്ഷി.
വർഷങ്ങൾക്ക് മുമ്പ് BC Joshi എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് കേരളത്തിലേക്ക് എത്തുന്നു. കേരളത്തിലേക്ക് എത്തുന്ന BC ജോഷിയുടെ ലക്ഷ്യം നാല് ചെറുപ്പക്കാരെ കാണുക എന്നാണ്. നാല് ചെറുപ്പക്കാർ: കോയിത്താറ്റിൽ ചിരുകണ്ഠൻ, പൊടോര കുഞ്ഞമ്പു നായർ, മഠത്തിൽ അപ്പു, അബൂബക്കർ. ഈ നാല് ചെറുപ്പക്കാരെ കാണുവാൻ വേണ്ടി ജയിലിലേക്ക് പോകേണ്ടി വരുന്നു BC ജോഷിക്ക്. കാരണം ഏതാനും ദിവസങ്ങൾ, കുറച്ച് മണിക്കൂറുകൾ, ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ താടിയും മുടിയും വളർന്നു തുടങ്ങി മാത്രം തുടങ്ങിയ ചെറുപ്പക്കാർ മരണത്തിന്റെ മഹാകാലത്തിലേക്ക് മടങ്ങിപ്പോകുവാൻ നിർബന്ധിതരാകും. അടിച്ചമർത്തുവാൻ വെമ്പി നിന്ന ഭൂവുടമകൾക്കെതിരെയുള്ള മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിനു വേണ്ടി അവരെ ചരിത്രം പിന്നീട് കയ്യൂർ രക്തസാക്ഷികൾ എന്ന് വിളിച്ചു. ആ കയ്യൂർ പോരാളികളെ, കോയിത്താറ്റിൽ ചിരുകണ്ഠനെ, പൊടോര കുഞ്ഞമ്പു നായരെ, മഠത്തിൽ അപ്പുവിനെ, അബൂബക്കറിനെ കണ്ട് സഖാവ് BC Joshi മടങ്ങാൻ നേരത്ത് അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ ഗ്രാമത്തിലേക്കാണ് ഇവിടെ നിന്ന് പോകുന്നത്. അവിടെ പോകുമ്പോൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ കാണും, നിങ്ങളുടെ ഉറ്റ ബന്ധുക്കളെ കാണും, സുഹൃത്തുക്കളെ കാണും. അവരോട് ഞാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരാരും ഒന്നും പറഞ്ഞില്ല. ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഒരാൾ മാത്രം, അബൂബക്കറാണെന്ന് തോന്നുന്നു, ഒരാൾ മാത്രം പറഞ്ഞു, അങ്ങ് പോകുമ്പോൾ എൻ്റെ അനുജനെ കാണും, അവൻ പാകത എത്തിയിട്ടില്ല, അവനോട് അങ്ങ് പറഞ്ഞു മനസ്സിലാക്കണം, അപരർക്കു വേണ്ടി, ചുറ്റുമുള്ള സമൂഹത്തിനു വേണ്ടി ജീവിക്കേണ്ടതെങ്ങനെയെന്നും മരിക്കേണ്ടതെങ്ങനെയെന്നും അവനെ പഠിപ്പിക്കാനും അവനെ ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാക്കി മാറ്റാനും അങ്ങ് ശ്രമിക്കണം എന്നാണ് മരണത്തിന് മുമ്പിലുള്ള നിമിഷങ്ങളിൽ വീട്ടിലേക്ക് പോകുന്ന ജോഷിയോട്, സഖാവ് ജോഷിയോട് അബൂബക്കർ പറഞ്ഞു. അവരനു വേണ്ടി ജീവിക്കാൻ കഴിയുന്നതിൻ്റെ മനഃശാസ്ത്രവും അവരിനു വേണ്ടി ജീവിക്കാൻ കഴിയുന്നതിൻ്റെ രസതന്ത്രവും ഇന്ത്യയോളം ലോകത്തിലെ മറ്റൊരു ജനസമൂഹത്തിനെ അറിയിച്ച ചരിത്രം മറ്റൊരു രാജ്യങ്ങൾക്കുമില്ല. That is why we call the difference between an Indian and a British man. തീവണ്ടി മുറിക്കകത്തെ കമ്പാർട്ട്മെന്റിൽ കയറിയിരിക്കുന്ന ബ്രിട്ടീഷുകാരനായ സായിപ്പ് പണ്ട് KPS Menon എഴുതിയതുപോലെ വായിച്ച് മറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്താളുകളിൽ നിന്ന് മുഖമുയർത്തില്ല. എതിരെയിരിക്കുന്ന മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ വളരെ സ്വാഭാവികമായെങ്കിലും ഒന്ന് ചിരിക്കേണ്ടി വന്നാലോ എന്ന് കരുതി ബ്രിട്ടീഷുകാരൻ മുഖമുയർത്തി നോക്കില്ല, ചിരിക്കാൻ വിശപ്പുള്ളത് കൊണ്ട്. എന്നാൽ ഇന്ത്യക്കാരനാണെങ്കിൽ പിരിയുന്നതിന് മുൻപ് എതിരെയിരിക്കുന്നവന്റെ കുടുംബവും ഭൂമിശാസ്ത്രവും ജീവചരിത്രവും ഒക്കെ പഠിച്ചു വയ്ക്കും. അത് സ്വീകരിക്കലിന്റെ, ഉൾക്കൊള്ളലിന്റെ രാജ്യമാണ് ഇന്ത്യ എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇന്ത്യ ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും വലിയ സംസ്കാരം ഏത് എന്ന് ചോദിച്ചാൽ എൻ്റെ പരിമിതമായ, അല്ലെങ്കിൽ നമ്മൾ അറിവില്ലാത്ത നമ്മളുടെ അറിവിൽ, നമ്മളുടെ തെറ്റായ അറിവായിരിക്കാം, പരിമിതമായ അറിവായിരിക്കാം, നമ്മുടെ കാഴ്ചപ്പാടിൽ ഇന്ത്യ ഈ ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും ശക്തമായ സംസ്കാരത്തിന്റെ പേരെന്തെന്ന് ചോദിച്ചാൽ അത് the so called ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നതൊന്നുമല്ല, മറിച്ച് തീന്മേശയുടെ സംസ്കാരമാണ്. ലോകത്തിലുള്ള ഒരു ടേബിൾ മാനേഴ്സ് അല്ലെങ്കിൽ തീന്മേശ സംസ്കാരം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തീന്മേശ സംസ്കാരത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. പശ്ചിമ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളിലെ തീന്മേശ സംസ്കാരം എന്ന് പറയുന്നത് സ്പൂണും ഫോർക്കും തമ്മിൽ കൂട്ടിമുട്ടാതെ, പരസ്പരം മുഖത്ത് നോക്കാതെ, സംസാരിക്കാതെ, ശബ്ദിക്കാതെ, പാത്രത്തിൽ സ്പൂൺ മുട്ടാതെ, മുള്ള് കരണ്ടിയിൽ മുട്ടാതെ, കടിക്കുന്നതിന്റെ ശബ്ദം കേൾക്കാതെ, കുടിക്കുന്നതിന്റെ ഒച്ചയില്ലാതെ ആഹരിക്കുന്നതാണ് പശ്ചിമ യൂറോപ്യൻ രാജ്യങ്ങളുടെ പടിഞ്ഞാറിന്റെ തീന്മേശ സംസ്കാരമെങ്കിൽ ഇന്ത്യ പങ്കിടുന്ന തീന്മേശ സംസ്കാരം മറ്റൊന്നാണ്. ഒരുമിച്ചിരുന്ന് ആഹരിച്ച് സ്വന്തം പാത്രത്തിലെ ആഹാരം സ്വന്തം വിശപ്പോർക്കാതെ അന്യന് പങ്കിട്ട്, അന്യന്റെ പാത്രത്തിലെ ഇറച്ചി കഷ്ണം കൊതിയോടെ വലിച്ചെടുത്ത് കഴിച്ച് പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു ആഹാര സംസ്കാരം ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതാണ് ഇന്ത്യ.
ലോകത്തിന് ഇന്ത്യ പരിചയപ്പെടുത്തി കൊടുത്ത ഏറ്റവും മഹത്തായ സംസ്കാരം പങ്കിടലിന്റെ സംസ്കാരമാണ്.